എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾ കത്തുന്നതിൻ്റെയാണ്. വാഹനങ്ങൾ കത്തുന്നത് മാത്രമല്ല, അതിൽ ട്രാ അതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും ജീവഹാനി സംഭവിക്കുന്നു. അങ്ങനെ കുറേ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഈ ഇടയ്ക്ക് നമ്മൾ ഒരെണ്ണം കേട്ടു, അതായത് കാറ് കത്തി, പക്ഷേ ആൾ നാട്ടുകാർ വന്ന് ഡോറ് തുറന്നു കൊടുത്തിട്ട് പോലും അതിനകത്ത് യാത്ര ചെയ്ത ആൾക്ക് സീറ്റ് ബെൽറ്റ് ലോക്കായതുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധിച്ചില്ല. അപ്പം അതൊക്കെ ഭയങ്കര ദാരുണമായ സംഭവങ്ങളല്ലേ. അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഫാമിലിയുടെ ഒരു അത്താണിയായിരിക്കും ആ മനുഷ്യൻ. അപ്പം അത് ജസ്റ്റ് ആ ഒരു ഒരു കാര്യം കൊണ്ട് അതങ്ങ് പോകാന്ന് പറഞ്ഞാൽ അത് ഒരു ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അത് അങ്ങനത്തെ കുറച്ച് കുറേ കുറേ വാർത്തകൾ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി നമുക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ video ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഇപ്പം നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ സീറ്റ് ബെൽറ്റ് ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ നമുക്ക് രക്ഷ രക്ഷപ്പെടാമെന്നുള്ളതും, പിന്നെ നമ്മൾ കാറിനകത്ത് ഉറപ്പായിട്ടും നമ്മൾ വെക്കേണ്ട സാധനങ്ങൾ, പിന്നെ നമ്മൾ ഉറപ്പായിട്ടും ഒരിക്കലും വെക്കരുതാത്ത സാധനങ്ങൾ, അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം, നമ്മളിപ്പോൾ കാറിനകത്ത് അകപ്പെട്ട് പോയപ്പോൾ നമ്മുടെ സീറ്റ് ബെൽറ്റ് ലോക്കായി പോയി, അപ്പോൾ നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കാതിരിക്കുക. പേടിക്കരുത്. നമുക്ക് ചിലപ്പോൾ ഒരു മുപ്പത് സെക്കൻഡോ പത്ത് ഇരുപത് സെക്കൻഡോ ഒക്കെ കിട്ടുള്ളൂ നമ്മുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. അപ്പോൾ ആ സമയം പേടിക്കരുത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ വയറുണ്ടല്ലോ, അത് പതുക്കെ, വളരെ പതുക്കെ, കാരണം അത് മുറു പെട്ടെന്ന് സ്പീഡിൽ വലിച്ചു കഴിഞ്ഞാൽ ലോക്കാവും. അപ്പോൾ വളരെ പതുക്കെ അത് വലിക്കുക, മാക്സിമം പറ്റുന്നത്രയും വലിക്കുക. എന്നിട്ട് നമ്മുടെ സീറ്റ് അടിയിലൊരു ലിവറുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് മാക്സിമം പുറകോട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സീറ്റ് അങ്ങ് തിരിക്കുക. ഇതിന് ശേഷം നമുക്ക് ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ കൂടെ ഇതാ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പുറത്തു വരാൻ പറ്റും. നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് പാനിക്കാവാതിരിക്കുക. പിന്നെ നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവൻ ഉറപ്പായിട്ടും രക്ഷിക്കാൻ കഴിയും. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിക്കകത്ത് വെക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളെ പറ്റിയാണ്. അപ്പോൾ അതിനകത്ത് ആദ്യത്തേതെന്ന് പറയുന്നത് സിഗരറ്റ് ലൈറ്ററാണ്, പിന്നെ സ്പ്രേ can, പിന്നെ ഈ സാനിറ്റൈസർ, പിന്നെ പെർഫ്യൂമിൻ്റെ ബോട്ടിൽ, പിന്നെ വെള്ളത്തിൻ്റെ കുപ്പി, പിന്നെ ബാറ്ററി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടിക്കകത്ത് വെക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഉറപ്പായിട്ടും വെക്കേണ്ട ഒരു സാധനം ഫയർ എക്സ്റ്റിങ്വിഷറാണ്. അത് പല വണ്ടികളും നമ്മൾ കണ്ടിട്ടില്ല. ഈ പ്രൈവറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അതിൽ നിർബന്ധമായിട്ടും വെക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രൈവറ്റ് വണ്ടികളിൽ മിക്കതിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കയറിയിട്ടുള്ളതിലും പലതിലും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഫയർ എക്സ്റ്റിങ്വിഷർ. പക്ഷേ ഫയർ എക്സ്റ്റിങ്വിഷർ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടിക്കകത്ത് വെക്കേണ്ട ഒരു സാധനമാണ്, ഒരിക്കലും മറക്കരുത്. അത് ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ രക്ഷിച്ചേക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നമുക്ക് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. video ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പുതിയൊരു കണ്ടന്റ് വേണ്ടി നെക്സ്റ്റ് video കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.